നമസ്കാരം. സംസ്ഥാനത്ത് പൊതുവെ ചൂട് കൂടുതലാണ്. ഏതാണ്ട് പാലക്കാടും കൊല്ലത്തും ഒക്കെ നാൽപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ ചൂടുണ്ട്. തെരഞ്ഞെടുപ്പ് ചൂടും അതിലും കൂടുതലാണ്. ഈ ചൂടല്പം കുറഞ്ഞോണ്ടാണോന്നറിയില്ല, പാനൂരും തിരുവനന്തപുരത്തും നമ്മുടെ സഖാക്കളും ആ, സംഘികളും ഒക്കെ കൂടെ ബോംബ് പൊട്ടിച്ചും കളിക്കുന്നുണ്ട്. ആദ്യം ആ, കണ്ണൂർ മേഖലയിൽ ബോംബ് പൊട്ടിയിട്ട് കാസർഗോഡ് മേഖലയിൽ കണ്ണൂർ മേഖലയിലായിട്ട് ആർ എസ് എസ് നേതാവിന്റെ വീട്ടിൽ ബോംബ് പൊട്ടി. രാഷ്ട്രീയ ചർച്ചയൊന്നും ആയില്ല, ഒരു രീതിയിലും ചർച്ചയായില്ല. എന്തോ സ്ഫോടക വസ്തു പൊട്ടിയെന്നും പറഞ്ഞിട്ട് അങ്ങ് വിട്ടു. അതിനുശേഷം തിരുവനന്തപുരത്ത് വീണ്ടും പൊട്ടി, അതും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായില്ല. കാരണം പ്രതിസ്ഥാനത്ത് ആർ എസ് എസ് ആയിരുന്നു. ഇന്നലെ പാനൂരൊന്ന് പൊട്ടി, അത് ഭയങ്കര ചർച്ചയായി. കാരണം പ്രതിസ്ഥാനത്ത് സി പി എമ്മുകാരാണ്. ബോംബ് ആര് പൊട്ടിച്ചാലും അത് ശരിയല്ല, അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അതിനെതിരെയൊക്കെ ഇപ്പോൾ യു എ പി എയോ അല്ലെങ്കിൽ ഭീകരവിരുദ്ധ നിയമമോ അങ്ങനെ പല നിയമങ്ങളും നമുക്ക് കൊണ്ടുവരാം. അപ്പൊ അതൊന്നും ഇവിടെ കാണുന്നില്ല. എല്ലാവരും പാനൂര് ബോംബ് പൊട്ടലിനെതിരെ മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ. ആർ എസ് എസിന്റെ മതേതര ബോംബ് പൊട്ടലിനെതിരെ ആരും പ്രതികരിച്ച് അങ്ങോട്ട് കാണുന്നില്ല. അത് ആർ എസ് എസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തൊരു ഇതാണ്. പണ്ടെല്ലാവരും ഈ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാക്കി വെച്ച ജനലിലൂടെ നോക്കുമായിരുന്നു. ഇപ്പൊ ആർ എസ് എസ്സുകാരുണ്ടാക്കി വെച്ച ജനലിലൂടെ ആളുകൾക്ക് നോക്കാൻ പറ്റുന്നുള്ളൂ. അതാണ് അതിന്റെ ഒരു ഇത്. അപ്പോൾ മാക്സിമം കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഒക്കെ കൂടെ സി പി എമ്മിന്റെ ബോംബ് പൊട്ടൽ മുതലെടുപ്പിന് ശ്രമിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ ബോംബ് പൊട്ടലിന് ആരും മുതലെടുപ്പ് ശ്രമിക്കുന്നുമില്ല എന്നുള്ളതാണ്. അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന ഇറക്കി, ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ഇവിടെ ഒരു സീറ്റും പിടിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ടൈംസ് നൗവിന്റെ ഒരു സർവേ വന്നത്. സർവേയിൽ കോൺഗ്രസ് ഏതാണ്ട് പതിനഞ്ച് സീറ്റോളം, യു ഡി എഫ് കോൺഗ്രസ് പതിനഞ്ച് സീറ്റ്, ലീഗ് രണ്ട് സീറ്റ്, സി പി എം ആറ് മുതൽ എട്ട് സീറ്റ് വരെ കൂടിയത് കുറഞ്ഞത് ഒരു സീറ്റ്, ബി ജെ പി കുറഞ്ഞതൊന്നും പിടിക്കില്ല, കൂടിയാൽ ഒരു സീറ്റ് പിടിക്കും, ഒതേസ് കൂടിയത് രണ്ട്, കുറഞ്ഞത് ഒന്ന് മുതൽ രണ്ട് വരെ, അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസ് എട്ട് മുതൽ പത്ത് സീറ്റ് വരെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. മുസ്ലിം ലീഗ് രണ്ട് സീറ്റ്, സി പി എം ആറ് മുതൽ എട്ട് സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നു, ബി ജെ പി ഒരു സീറ്റ് പിടിക്കുമെന്ന് പറയുന്നു. ഇതിലൊന്നും പെടാത്തവർ രണ്ട് സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നു. ഈ ഒന്നിലും പെടാത്ത ഒരു സ്വതന്ത്രരല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ, ഇല്ല, വേറെ ആരുമില്ല, ഒന്നിലും പെടാത്ത ആരുമില്ല. അങ്ങനെ എന്തായാലും കോൺഗ്രസിന് ഇവരൊരു മൊത്തത്തിൽ ഒരു എട്ട് മുതൽ പത്ത്, ഒരു പന്ത്രണ്ട് സീറ്റ് ടൈംസ് now പറയുന്നുണ്ട്. അതുപോലെ ഈ മുസ്ലിം ലീഗിന് രണ്ട് പറയുന്നുണ്ട്. സി പി എമ്മിന് സി പി എമ്മിന് ആറ് മുതൽ എട്ട് സീറ്റ് വരെ പറയുന്നുണ്ട്. അത് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. സി പി എമ്മിന് എട്ട് സീറ്റൊക്കെ പറയാന്ന് വെച്ചാൽ വലുതാണ്. ബി ജെ പിക്ക് ഒരു സീറ്റും പറയുന്നുണ്ട്. അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്നത് ബി ജെ പിയുടെ ഒരു സീറ്റ് തിരുവനന്തപുരമാണ്. പക്ഷെ തിരുവനന്തപുരത്ത് അവർ ജയിക്കത്തില്ല.
പിന്നെ ഈ സി പി എമ്മിന്റെ എട്ട് സീറ്റ് എവിടെയൊക്കെയാണെന്നുള്ളതാണ് പ്രശ്നം. അത് എവിടെയൊക്കെ കിട്ടുമെന്ന് ടൈംസ് now പറയുന്നില്ല. ബി ജെ പിയുടെ നമ്മൾ പറഞ്ഞു. പിന്നെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഏതാണ്ട് പന്ത്രണ്ട് സീറ്റോളം, യു ഡി എഫ് ഏതാണ്ട് പതിനാല് സീറ്റോളം പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഇവരുടെ കണക്കൊക്കെ തെറ്റി. ഏതാണ്ട് ഇരുപത് സീറ്റേ കേരളത്തിൽ മൊത്തമുള്ളൂ. അതിനകത്ത് തന്നെ ഏതാണ്ട് പതിനാല് സീറ്റ് യു ഡി എഫ് പിടിക്കും, എട്ട് സീറ്റ് സി പി എം പിടിക്കും, ഒരു സീറ്റ് ബി ജെ പി പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇരുപതിൽ പുറത്തു പോയി. അപ്പോൾ ടൈംസ് നൗവിന്റെ സർവേ നമുക്ക് തള്ളിക്കളയണം. ഇനി കുറച്ച് ഫാക്റ്റിലേക്ക് വന്നാൽ സി പി എമ്മിന് വോട്ട് വിഹിതം കൂടും. കാരണം സി പി എം ഈ ഇലക്ഷന് മുമ്പായിട്ട് എല്ലാ വീട്ടിലും നമ്മുടെ പെൻഷനുകൾ സി പി എമ്മാർ എത്തിക്കും. സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെയായിരിക്കും പെൻഷൻ എത്തിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിന് വോട്ട് കൂടും. പക്ഷേ ഇരുപത് മണ്ഡലങ്ങളിലും കോൺഗ്രസ് അനുകൂല തരംഗമാണുള്ളത്. ഇപ്പൊ പാനൂര് ബോംബ് പൊട്ടൽ കൂടെ ആയപ്പോ ബോംബ് പൊട്ടലിനെ മാക്സിമം മുതലെടുക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. ഷാഫി പറമ്പിൽ സമാധാന യോഗമൊക്കെ വിളിക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന്റെ മതേതര ബോംബ് പൊട്ടലിനെക്കാട്ടിലും ഭീകരമാണ് സി പി എമ്മിന്റെ ബോംബ് പൊട്ടൽ ഉള്ളതുകൊണ്ട് ആ ബോംബ് പൊട്ടലിന്റെ പച്ചയിൽ കുറച്ച് വോട്ടുകളിലൂടെ പിടിച്ച് യു ഡി എഫ് പൂർണ്ണമായും സീറ്റുകൾ പിടിക്കാനാണ് സാധ്യത. സി പി എമ്മിന്റെ അവസ്ഥ എട്ട് സീറ്റ് എന്ന് ടൈംസ് now പറയുമെങ്കിലും നമുക്ക് എട്ട് സീറ്റ് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് സി പി എമ്മും കടന്നു പോകുന്നത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. ഏത് മേഖലയിൽ നമ്മൾ പോയി ചോദിച്ചാലും വിലക്കയറ്റം, പെൻഷൻ തരുന്നില്ല, ധൂർത്ത്, ഇതൊക്കെ തന്നെയാണ് സാധാരണ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ കാര്യത്തിൽ വല്ലാത്തൊരു കഷ്ടത്തിലൂടെയാണ് പോകുന്നത്. എന്തായാലും കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് തന്നെയാണ് ഭൂരിപക്ഷ സീറ്റും പിടിക്കാനുള്ള സാധ്യത. ടൈംസ് നൗവിന്റെ ഈ സർവേ നമ്മൾ തള്ളിക്കളയുന്നു.